നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നിങ്ങൾ ഇൻസൾട്ട് നേരിട്ടിട്ടുള്ളവരായിരിക്കില്ലേ? പലതരം കളിയാക്കലുകൾ പല സ്ഥലങ്ങളിൽ വെച്ച് പല സാഹചര്യങ്ങളിൽ നമുക്കൊക്കെ അത് നേരിടേണ്ടി വന്നിട്ടില്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ ഇൻസൾട്ട് അല്ലെങ്കിൽ കളിയാക്കലുകൾ എങ്ങനെ നേരിടാം, അതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയുടെ വിഷയം. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അതിലാദ്യമേ പറയട്ടെ, ഒരാൾ നമ്മളെ കളിയാക്കുമ്പോൾ അവര് നമ്മളെപ്പറ്റി വിചാരിക്കുന്നത് എന്തായിരിക്കും എന്നാണ്. അവരുടെ താഴെയാണ് നമ്മൾ, അല്ലെങ്കിൽ നമ്മളെക്കാൾ മുകളിലാണ് അവര്. അവർക്ക് നമ്മളോടുള്ളൊരു അസൂയ, അതല്ലെങ്കിൽ ജലസി, ഏത് രീതിയിലും നമ്മളെക്കാൾ മുകളിൽ അവർക്ക് പോവാൻ പറ്റില്ല എന്നൊരു സാഹചര്യം വരുമ്പോൾ ആ ഒരു അസൂയയുടെ അല്ലെങ്കിൽ ആ ഒരു ജലസിയുടെ ഭാഗമായിട്ടാണ് പ്രധാനമായിട്ടും ആൾക്കാർ കളിയാക്കലുകൾ ശീലമാക്കുന്നത്. അത് പല തരത്തിലാവാം. നമ്മളെ ഫാമിലിയായിട്ട് ബന്ധപ്പെട്ടാവാം, അല്ലെങ്കിൽ കുട്ടിക്കാലത്തെ നമ്മുടെ സ്കൂളിലുള്ള ഏതെങ്കിലും സംഭവങ്ങളോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളോ ആയിട്ടാവാം, ഒഫീഷ്യലി ആവാം. അപ്പൊ എന്ത് തന്നെ ആയാലും അങ്ങനെയുള്ള കളിയാക്കലുകൾ നമ്മളെല്ലാവരും നമ്മുടെ ലൈഫിൽ നേരിടുമ്പോൾ നമ്മൾ സാധാരണ എങ്ങനെയാണ് പ്രതികരിക്കാറ്? നിങ്ങളിപ്പോൾ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, നിങ്ങളുടെ ഏറ്റവും വിഷമത്തോടെ നിങ്ങൾ ഒരാളെ ഇൻസൾട്ട് ചെയ്ത സംഭവം അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ അങ്ങനെ ഉണ്ടായിട്ടുള്ള ഒരു ഇൻസിഡൻറ്റ് ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മളൊക്കെ മനസ്സിൽ, ഞാൻ ഇത് പറയുമ്പോൾ നിങ്ങൾ ഓരോരുത്തരുടെ മനസ്സിൽ അങ്ങനെ ഒരു വിഷമം തോന്നുന്നില്ലേ? അപ്പോൾ ഇനി നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും ഇതുപോലുള്ള കളിയാക്കലുകൾ ഉണ്ടായാൽ അത് എങ്ങനെ നേരിടാമെന്നാണ് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. അതിൽ ആദ്യത്തെ ആദ്യമായി എനിക്ക് പറയേണ്ടത്, നമ്മളെ കളിയാക്കുന്ന ആളിനോട് ഒരിക്കലും പ്രതികാര ചിന്ത വച്ച് പുലർത്തരുത് എന്നുള്ളതാണ്. കാരണം അവർ നമ്മളെ കളിയാക്കി കളിയാക്കിയിട്ട് അങ്ങ് പോവും. നമ്മളെ ഇൻസൾട്ട് ചെയ്യുമ്പോൾ അവർക്ക് ഉള്ളിലൊരു സന്തോഷം കിട്ടുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ വിഷമം കാണുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മുഖം വാടുമ്പോൾ അവർക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്കൊരു ഹാപ്പിനെസ് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് അവരത് കളിയാക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് ആ രീതിയിലെടുത്തങ്ങ് അവോയ്ഡ് ചെയ്യുക. അല്ലാതെ ഒരിക്കലും ഇവരെൻ്റെ ആജീവനാന്ത ശത്രുവാണ് എന്നുള്ള രീതിയിൽ അവരോട് ഒരു പ്രതികാര ചിന്ത വച്ചു പുലർത്തരുത്. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഫസ്റ്റ് പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ്, നമ്മൾ ഒരു ഇൻസൾട്ട്, ഒരാൾ നമ്മളെ ഇൻസൾട്ട് ചെയ്യുമ്പോൾ ഇൻസൾട്ട് ആകണ്ട എന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. കാരണം നമ്മളെ ഇൻസൾട്ട് ചെയ്യുമ്പോൾ അവർക്കൊരു സന്തോഷം കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ വളരെയധികം വിഷമിച്ച് അല്ലെങ്കിൽ വളരെ റിയാക്ട് ചെയ്ത് വളരെ ചമ്മലോടെ അവരുടെ മുമ്പേ നിന്ന് വിഷമിക്കുമ്പോൾ അല്ലെങ്കിൽ കരയുമ്പോൾ അവർക്കൊരു ഹാപ്പിനെസ് കിട്ടുന്നുണ്ട്. അപ്പം നമ്മൾ തീരുമാനിക്കുക, ഞാൻ കാരണം അല്ലെങ്കിൽ എൻ്റെ ഭാവവ്യത്യാസം കാരണം അല്ലെങ്കിൽ എൻ്റെ ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യുന്നത് കാരണം അവർക്ക് അങ്ങനെ ഒരു സന്തോഷം കിട്ടണ്ട, ഇൻസൾട്ടഡ് ആകണ്ട എന്ന് ഞാൻ തീരുമാനിക്കുക.
അപ്പോൾ നിങ്ങളത് മനസ്സിൽ തീരുമാനിക്കുക, അയാൾ അങ്ങനെ എന്നെ എന്തെങ്കിലും പറഞ്ഞ് കളിയാക്കാനാണെങ്കിൽ ഞാൻ മനഃപൂർവ്വം അതിനെ അങ്ങ് അവോയ്ഡ് ചെയ്യും, അല്ലെങ്കിൽ ഞാനത് അയാൾക്ക് ഇൻസൾട്ടഡ് ആവാൻ നിന്ന് കൊടുക്കില്ല. നമ്മൾ കൂടി വിചാരിച്ചാലേ ഒരാൾക്ക് നമ്മളെ ഇൻസൾട്ട് ആക്കാൻ പറ്റുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. കാരണം തൽക്കാല വിഷമം തോന്നിയാലും ആ ഒരു വിഷമം ഉള്ളിൽ വച്ചിട്ട് നമ്മൾ ഒരു കുഴപ്പമില്ലാത്ത പോലെ അല്ലെങ്കിൽ നമ്മൾ വളരെ കൂളായിട്ട് ബിഹേവ് ചെയ്യുക. അത് നമ്മളെ ഇൻസൾട്ട് ചെയ്യുന്നവരെ വളരെയധികം തളർത്തുന്ന ഒരു കാര്യമായിരിക്കും. അപ്പോൾ അതൊന്ന് പരീക്ഷിച്ച് നോക്കാം. നെക്സ്റ്റ് പോയിന്റ്, നമുക്ക് ഒരാൾ നമ്മളെ ഇൻസൾട്ട് ചെയ്യുമ്പോൾ നമ്മളുടെ മനസ്സിൽ എന്താണ് നമുക്കൊരു ഫീലിങ്സ് ഉണ്ടായതെന്ന് നമുക്ക് അയാളോടത് എക്സ്പ്രസ് ചെയ്യാം. എക്സ്പ്രസ് ചെയ്യാന്ന് പറഞ്ഞാൽ ഒന്നുകിൽ നമ്മൾക്ക് ആ സ്ഥലത്ത് വെച്ച് തന്നെ അയാളോട് വളരെ മാന്യമായിട്ട് അയാളുടെ മുമ്പ് ചെന്ന് നിന്ന് വളരെ കോൺഫിഡൻ്റ് ആയിട്ട് നമുക്ക് അയാളോട് പറയാം. അല്ലെങ്കിൽ ഒരുപാട് മീറ്റിംഗ് അങ്ങനെയുള്ളൊരു സന്ദർഭമാണെങ്കിൽ നമുക്ക് അയാളെ പേഴ്സണലി വിളിച്ചു നിർത്തിയിട്ട് പറയാം, നിങ്ങൾ എന്നോട് ഇങ്ങനെ പറഞ്ഞത് അല്ലെങ്കിൽ എന്നെ ഇൻസൾട്ട് ചെയ്തത് എനിക്കിഷ്ടപ്പെട്ടിട്ടില്ല, ഞാൻ ഒരിക്കലും നിങ്ങളിൽ നിന്ന് ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് അല്ലെങ്കിൽ ഇങ്ങനെ നിങ്ങൾ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല, ഇനി ഒരിക്കലും ഇത് റിപ്പീറ്റ് ചെയ്യരുത് എന്നുള്ള രീതിയിൽ അയാളെ നമുക്ക് വാൺ ചെയ്യുന്നത് പോലെ അയാളോട് പറയാം. അത് ഒരു വഴിയാണ് ഇൻസൾട്ടിൽ നിന്ന് രക്ഷപ്പെടാൻ. രണ്ടാമത്തത്, ഇനി ഒരു കാര്യം, നമ്മൾ അവർ ഇൻസൾട്ട് ചെയ്യുമ്പോൾ എല്ലാം ഒരു തമാശ രൂപത്തിൽ എടുക്കുക, അല്ലെങ്കിൽ അതിനെ ഒരു ഒരു അവർ തമാശയായിട്ട് പറഞ്ഞതാണ് എന്നുള്ള രീതിയിൽ നമ്മൾ എന്തെങ്കിലും ഒരു കൗണ്ടറായിട്ടൊരു തമാശ പറഞ്ഞ് അത് സീരിയസ്നെസ് ആയിട്ട് എടുക്കാതെ അങ്ങ് കളയുക. അതും നമ്മളെ ഇൻസൾട്ട് ചെയ്യുന്നവർക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കാരണം അവരുടെ ലക്ഷ്യം നമ്മളെ ഇറിറ്റേറ്റ് ചെയ്ത് അല്ലെങ്കിൽ നമ്മളെ വളരെയധികം റിയാക്ട് ചെയ്ത് നമ്മൾ നമ്മളെ കൊണ്ട് ദേഷ്യപ്പെടുത്തുന്ന രീതിയിൽ അല്ല ആ ഒരു എക്സ്പ്രഷൻ കാണാൻ വേണ്ടിയിട്ടാണ് പലരും നമ്മളോട് നമ്മളെ ഇൻസൾട്ട് ചെയ്യാൻ കണക്കിന് നിൽക്കുന്നത്. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കുക. നെക്സ്റ്റ്, അവരെന്ത് നമ്മളോട് എങ്ങനെ റിയാക്ട് ചെയ്താലും സോറി എങ്ങനെ അവർ നമ്മളെ ഇൻസൾട്ട് ചെയ്താലും നമ്മൾ അതിന് റെസ്പോണ്ട് ചെയ്യുക, അല്ലാതെ റിയാക്ട് ചെയ്യരുത് എന്നുള്ളതാണ്. റെസ്പോണ്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് അത് അവരോട് പറയാം, നിങ്ങൾ ഈ ചെയ്തത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ റിയാക്ഷൻ അങ്ങനെയല്ല. അറ്റ് the മൊമെന്റിൽ നമ്മൾ വളരെ പെട്ടെന്ന് നമുക്കൊരു ദേഷ്യം അല്ലെങ്കിൽ നമ്മൾ അവരെ കടിച്ചു കീറാൻ വരുന്നത് പോലെയുള്ളൊരു ഭാവത്തിൽ നമ്മൾ മറുപടി പറയുക, ഉരുളക്കുപ്പേരി എന്ന പോലെ മറുപടി പറയുക, അതാണ് റിയാക്ഷൻ. അപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യം നമ്മൾ ഒഴിവാക്കുക. കാരണം അത് അങ്ങനെ ചെയ്യുമ്പോൾ അത് അവർ വിജയിച്ചതുപോലെ ആവും. അതുകൊണ്ട് നമുക്ക് പറയേണ്ട കാര്യം മാന്യമായിട്ട് പറയാം, പക്ഷെ നമ്മൾ അധികം ഓവറായിട്ട് റിയാക്ട് ചെയ്യരുത് എന്നുള്ളതാണ് ഒരു എനിക്ക് പറയാനുള്ള ഒരു കാര്യം. നെക്സ്റ്റ്, ഇനി ഒരു കാര്യം പറയട്ടെ, ചില ആൾക്കാർ നമ്മളെ ഇൻസൾട്ട് ചെയ്യുന്ന, അതായത് നമ്മളെ വളരെയധികം ഹേർട്ട് ചെയ്യാനായിരിക്കില്ല, നമ്മളുടെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ട് എന്ന് അവർക്ക് മനസ്സിലാ മനസ്സിലാക്കിയാൽ അല്ലെങ്കിൽ അവർ നമ്മളോട് സിൻസിയർ ആണെങ്കിൽ നമ്മളെ ചെറിയ കളിയാക്കലുകളിലൂടെ അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് ഇൻസൾട്ട് ചെയ്യുന്നതിലൂടെ നമ്മളെ ഒന്ന് നന്നാക്കി എടുക്കാം എന്ന് ചിന്തിക്കുന്ന ആൾക്കാർ കാണും. അപ്പോൾ അവർ നമ്മളെ ഇൻസൾട്ട് ചെയ്യുന്നത് ആ ഒരു രീതിയിലാണെങ്കിൽ അല്ലെങ്കിൽ നമ്മളുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്, അവർ പറഞ്ഞത് സത്യമാണെങ്കിൽ അത് കറക്റ്റ് ചെയ്യേണ്ട കാര്യങ്ങളാണെന്ന് തോന്നിയാൽ നമ്മളൊന്ന് നന്നായിട്ട് ചിന്തിക്കുക, അതിനെ ആ ഒരു രീതിയിൽ എടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ആ ഒരു കാര്യം കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. രണ്ട് ടൈപ്പ് ആൾക്കാരുണ്ട്. ഒരു വിഭാഗം നമ്മളെ മനഃപൂർവ്വം ഇൻസൾട്ട് ചെയ്യുന്നവരാണ്. ഒരു വിഭാഗം നമ്മുടെ മിസ്റ്റേക്കുകൾ നമുക്ക് ചൂണ്ടിക്കാണിച്ചു തന്നിട്ട് നമ്മളത് ക്ലിയർ ചെയ്യണമെന്ന് വിചാരിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ അതിനെപ്പറ്റി ഒന്നുകൂടെ ഒന്ന് ആലോചിച്ചിട്ട് എൻ്റെ ഭാഗത്താണ് മിസ്റ്റേക്ക്, ഞാൻ ചെയ്തത് തെറ്റാണ് എന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസം ഉണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യുക, അയാൾ പറഞ്ഞതിൻ്റെ ആ ഒരു കാരണം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, ആ തെറ്റ് തിരുത്തുക. അപ്പോൾ ആ ഒരു ഇൻസൾട്ട് അല്ലെങ്കിൽ ആ രീതിയിൽ നമ്മളെ കളിയാക്കുന്ന ഒരു കാര്യമാണെങ്കിൽ ആ കളിയാക്കലുകൾ അങ്ങനെ എടുത്താൽ മതി. അത് കൂടുതൽ നമ്മളെ ഇമോഷണലി ഒന്നും നമ്മളെടുത്ത് മനസ്സിൽ കൊണ്ട് നടക്കേണ്ട കാര്യമില്ല. ഞാൻ ആദ്യമേ പറഞ്ഞു, ഫസ്റ്റ് പോയിന്റ് തന്നെ അതായിരുന്നു, ഒരാൾ നമ്മളെ കളിയാക്കിയെന്ന് വെച്ച് ഒരിക്കലും നമ്മൾ പ്രതികാര ചിന്തയോടെ കൊണ്ട് നടക്കരുത്. കാരണം പിന്നെ എവിടെ വെച്ച് അയാളെ കാണുമ്പോഴും അല്ലെങ്കിൽ അയാൾ നമ്മളെ ഫോൺ വിളിക്കുമ്പോഴും നമ്മുടെ മനസ്സിൽ ആ ഒരു ഇൻസൾട്ട് ചെയ്ത ചിന്തകൾ വരുമ്പോഴൊക്കെ നമ്മുടെ മനസ്സാകെ ഇങ്ങനെ കലങ്ങി മറിയും. നമുക്ക് അയാളോടുള്ള ദേഷ്യം, അയാളോട് വെറുപ്പ്, ഇങ്ങനെ പല കാര്യങ്ങൾ തോന്നും. അതുകൊണ്ട് തന്നെ ആ ഒരു ദേഷ്യം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ആ ഒരു നെഗറ്റീവ് ഫീലിങ്സ് നമ്മുടെ മൈൻഡിനെ കുറെ കൂടെ നമ്മളെ എന്താണ് മനസ്സ് കലങ്ങി മറിയാനേ അല്ലെങ്കിൽ മനസ്സിൽ ആ ദേഷ്യം തിളച്ചു മറിയാനേ അത് ഉപകരിക്കുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സിൽ നിന്ന് ആ ഒരു നെഗറ്റിവിറ്റി കളയുക. അയാൾ എന്തോ പറയട്ടെ, നമുക്കത് വിഷയമല്ല എന്നുള്ള രീതിയിൽ അതിങ്ങനെ മനസ്സിൽ കൊണ്ട് നടക്കാതിരിക്കുക. എന്തൊക്കെ നെഗറ്റിവിറ്റി നമ്മുടെ മനസ്സിലുണ്ടോ അത് നമ്മളെ തന്നെ നമ്മുടെ പെരുമാറ്റത്തിൽ, നമ്മുടെ സംസാരത്തിൽ, നമ്മുടെ പ്രവൃത്തികളിൽ, നമ്മുടെ ചിന്തകളിൽ എല്ലാം ഇങ്ങനെ അതൊരു റിഫ്ലക്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് അത് നമ്മളങ്ങ് മനസ്സിൽ വെച്ച് അയാളോട് പ്രതികാര ചിന്തയോടെ നടക്കേണ്ട കാര്യമൊന്നും ഇല്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി നമ്മളെ ഇൻസൾട്ട് ചെയ്യുന്നവരോട് അല്ലെങ്കിൽ കളിയാക്കുന്നവരോട് ഏറ്റവും പ്രധാനമായിട്ട് അവരോട് തിരിച്ചടിക്കാൻ പറ്റിയ ഒരു മാർഗമാണ് സൈലന്റ് ആയിരിക്കുക എന്നുള്ളത്. അത് അവരെന്ത് പറഞ്ഞാലും അത് നമ്മൾ കേട്ടിട്ടേ ഇല്ല, അല്ലെങ്കിൽ നമ്മളെ വളരെയധികം പരിഹസിക്കുമ്പോൾ നമുക്ക് താങ്ങാൻ പറ്റാത്ത രീതിയിൽ പരിഹസിക്കുമ്പോഴാണെങ്കിൽ പോലും റിയാക്ട് ചെയ്യാതെ അല്ലെങ്കിൽ റെസ്പോണ്ട് ചെയ്യാതെ തിരിച്ചൊന്നും മറുത്തൊന്നും പറയാതെ അത് നമ്മളെ അല്ല, നമ്മളത് കേട്ടിട്ടേ ഇല്ല എന്നുള്ള രീതിയിൽ നമ്മൾ സൈലന്റ് ആയിട്ടിരിക്കുക. അതാണ് ഏറ്റവും എഫക്റ്റീവായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്നത്. കാരണം നമ്മളെ ഇത്രയും ഇൻസൾട്ട് ചെയ്യണമെന്ന് വിചാരിച്ച ഒരാൾ നമ്മളോട് സംസാരിക്കുമ്പോൾ നമ്മൾ സൈലന്റ് ആയിരിക്കുക എന്നുള്ളത് അയാളെ സംബന്ധിച്ചിടത്തോളം വളരെ അയാളെ ഒരു വളരെ ബുദ്ധിമുട്ടിക്കുന്ന കാര്യമാണ്. കാരണം അയാൾ വിചാരിച്ച കാര്യങ്ങൾ നടക്കുന്നില്ല, അയാൾ എന്തൊക്കെ പറഞ്ഞിട്ട് നമ്മളെ റിയാക്ട് ചെയ്യുന്നില്ല, നമ്മളെ വിഷമിപ്പിക്കാൻ പറ്റുന്നില്ല. അപ്പൊ അയാൾക്ക് ആ ഒരു ഹാപ്പിനെസ് കിട്ടുന്നില്ല എന്നുള്ള, അയാൾ ഉദ്ദേശിച്ചു വന്ന കാര്യത്തിൽ സാറ്റിസ്ഫൈഡ് അല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് അങ്ങനെ ഒരാൾ നമ്മളെ മനഃപൂർവ്വം ഇൻസൾട്ട് ചെയ്യുകയാണെങ്കിൽ അതിനെ അർഹിക്കുന്ന ഒരു അവഗണനയോടെ പുച്ഛിച്ച് തള്ളുക. എനിക്കെന്ത് എന്ത് പറഞ്ഞാലും എന്നുള്ള ഭാവത്തിൽ അത് അവോയ്ഡ് ചെയ്യുക. കാരണം അങ്ങനെ അല്ലാതെ റിയാക്ട് ചെയ്യുന്നതിനേക്കാൾ ഏറ്റവും നല്ലതാണ് നമ്മളത് സൈലന്റ് ആയിരിക്കുക എന്നുള്ളത്. നമുക്ക് ഇത് പല സ്ഥലങ്ങളിലും ഇൻസൾട്ട് ആവുമ്പോൾ നമുക്കൊന്ന് ഈ ഒരു ടെക്നിക്ക് നമുക്ക് ഉപയോഗിക്കാം. അത് വളരെ ശരിക്കും അവരെ ആകെ തകർത്ത് കളയുന്ന ഒരു കാര്യമാണ്. ഇനി ഇതെല്ലാമാണെങ്കിലും പല കളിയാക്കലുകൾക്കും അല്ലെങ്കിൽ പല ഇൻസൾട്ടുകൾക്കും പിന്നിൽ അതിൽ ഒരു ചില ആൾക്കാർ അത് നമ്മളോട് ചെയ്യുമ്പോൾ അതിലൊരു എയിം ഉണ്ടെന്ന് മനസ്സിലാക്കുക. കാരണം അവർ നമ്മുടെ നല്ലതിനായിരിക്കും ചിലപ്പോൾ ചെയ്യുന്നത്. നമ്മളെ ഒരിക്കലും ഹേർട്ട് ചെയ്യാത്ത, നമ്മളെ വളരെയധികം ഇഷ്ടപ്പെടുന്നവർ ചെറിയ ചെറിയ രീതിയിലൊക്കെ നമ്മളെ കളിയാക്കുമ്പോൾ അത് ആ ഒരു സെൻസിലെടുക്കുക. കാരണം നമ്മൾ എന്തോ ഒരു മിസ്റ്റേക്ക് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മളുടെ എന്തോ ഒരു കാര്യം മോശം സ്വഭാവമാണ്, അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് അവരിങ്ങനെ വീണ്ടും വീണ്ടും കളിയാക്കുന്നത്. അതിലെന്താണ് കാര്യം അവരോടത് ചോദിച്ചു മനസ്സിലാക്കുക. ചിലപ്പോൾ നമ്മുടെ ആ ഒരു സ്വഭാവം നമുക്കറിയാൻ പറ്റില്ല, മറ്റൊരാൾ പറയുമ്പോഴായിരിക്കും നമുക്കത് അറിയാൻ പറ്റുന്നത്. അവരോട് തന്നെ അത് ചോദിച്ചിട്ട് ഇതെങ്ങനെ ക്ലിയർ ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു സൊല്യൂഷനും അവർ തന്നെ പറഞ്ഞു തരും. അതുകൊണ്ട് ലൈഫിൽ നമ്മളെ കളിയാക്കുന്നവരെല്ലാം നമ്മുടെ ശത്രുക്കളല്ല, അല്ലെങ്കിൽ നമ്മുടെ ദോഷം നമ്മുടെ നാശം ആഗ്രഹിക്കുന്നവരല്ല. ചില കാര്യങ്ങളിൽ നമ്മളെ ബെറ്റർ ആക്കാനും ഇതുപോലുള്ള കളിയാക്കലുകൾ ഉപകരിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് എന്താണ് അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നതിൽ റോങ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ അത് അവിടെ ക്ലിയർ ചെയ്യുക. അപ്പോൾ അതോടെ ആ ഒരു പ്രശ്നം നമുക്ക് സോൾവ് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. ഇനി എന്തൊക്കെ കളിയാക്കലുകൾ നേരിട്ടാലും, സമൂഹത്തിലായാലും ഇപ്പൊ സ്കൂളിലായാലും വീട്ടിലായാലും എന്തൊക്കെ നേരിട്ടാലും നമ്മുടെ മെന്റൽ സ്റ്റെബിലിറ്റി എപ്പോഴും നമ്മൾ കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. സെൽഫ് കൺട്രോൾ ആയിട്ടിരിക്കുക. സ്വയം നിയന്ത്രണം വിട്ട് അരുതാത്തത് പറയുകയോ ചെയ്യുകയോ ഒന്നും ചെയ്യരുത്. അത് വീണ്ടും നമ്മുടെ മനസ്സിന് തന്നെയാണ് അതൊരു നെഗറ്റിവിറ്റി ആയിട്ട് മാറുന്നത്, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ അത് വളരെയധികം സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ കൊണ്ടുവരും. ചില ഇപ്പോൾ നമ്മളാണെങ്കിൽ എവിടെയെങ്കിലും പോകും, അപ്പോൾ ഒരാൾ എന്തെങ്കിലും പറയുമ്പോൾ പെട്ടെന്ന് ദേഷ്യം വന്ന് എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ നമ്മൾ അതിനെപ്പറ്റി തന്നെ ചില ആൾക്കാർ ആലോചിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ നമുക്ക് വളരെയധികം വിഷമം തോന്നും, ഓ അത് വേണ്ടായിരുന്നു, ഇന്നത്തെ എൻ്റെ ഒരു ദിവസം പോയി കിട്ടി, ഇങ്ങനെയൊക്കെ നമുക്ക് തോന്നും. അതുകൊണ്ട് തൽക്കാലം തോന്നുന്ന ആ ഒരു ദേഷ്യത്തിന്റെ പുറത്ത് ഒരിക്കലും നമ്മൾ നിയന്ത്രണം വിട്ട് അല്ലെങ്കിൽ നമ്മുടെ ആ മാനസിക സന്തുലിതാവസ്ഥ എന്നുള്ളൊരു സംഭവമുണ്ട്, ആ ഒരു മെന്റൽ സ്റ്റെബിലിറ്റി വിട്ടിട്ട് കൺട്രോൾ ഇല്ലാതെ നമ്മൾ കയറി അരുതാത്തതൊന്നും പറയുകയോ ചെയ്യുകയോ ചെയ്യരുത്. അത് വളരെ പ്രധാനമായിട്ടും ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇപ്പം ഏറ്റവും കൂടുതൽ നമ്മുടെ ഇൻസൾട്ട് ചെയ്യുന്ന, നമ്മുടെ ഓർമ്മകൾ കിടക്കുന്നതൊക്കെ നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മളെ ഇൻസൾട്ട് ചെയ്തതായിരിക്കും നമ്മളെന്നും നമ്മൾ ഓർത്ത് വെക്കുന്നത്. കാരണം ഇപ്പൊ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ കുട്ടികൾ അല്ലെങ്കിൽ ടീച്ചേഴ്സ് അല്ലെങ്കിൽ ആ സമയത്ത് വീട്ടുകാർ നമ്മളോട് പറയുന്ന ആ ഒരു വിഷമങ്ങൾ അത് നമുക്ക് മറക്കാൻ, കാരണം കുട്ടികളാണ്. അപ്പോൾ അവർ ചെറിയ കാര്യങ്ങൾ തന്നെ അവരുടെ മനസ്സിൽ വലിയ വലിയ മുറിവുകൾ ഉണ്ടാക്കും. അത് ഉണങ്ങി വരാൻ ഒരുപാട് സമയമെടുക്കും. അല്ലെങ്കിൽ പക്വതയുള്ളവരെ പോലെ അവർക്ക് പെട്ടെന്ന് അത് കളയാൻ പറ്റത്തില്ല. അവരുടെ മനസ്സിൽ ഇങ്ങനെ ആ ഒരു സങ്കടമായിട്ട് കിടക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളോട് നമ്മൾ കഴിയുന്നതും കുഞ്ഞുങ്ങളെ വീട്ട് വീട്ടിൽ മറ്റുള്ള മെമ്പേഴ്സിൻ്റെ മുമ്പ് വെച്ചോ അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ മുമ്പ് വെച്ചോ അവരുടെ ഫ്രണ്ട്സിൻ്റെ മുമ്പ് വെച്ചോ ഇതുപോലുള്ള കളിയാക്കലുകളോ ഇൻസൾട്ടുകളോ ഒന്നും കൊച്ചു കുഞ്ഞുങ്ങളോട് നമ്മൾ ഒരിക്കലും ചെയ്യാതിരിക്കുക. അവരെന്തെങ്കിലും തെറ്റ് കാണിച്ചാൽ തന്നെ കുഞ്ഞുങ്ങളെ മാറ്റി നിർത്തി, അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ ടീച്ചേഴ്സോ അവരെ മാറ്റി നിർത്തി അവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. മറ്റുള്ളവരുടെ മുമ്പ് വെച്ച് അവരെ ഇൻസൾട്ട് ചെയ്യാതിരിക്കുക. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇപ്പോൾ എൻ്റെ എൻ്റെ ലൈഫിലുള്ളൊരു ഇൻസിഡൻറ്റ് പറയട്ടെ. ഞാൻ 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 അഞ്ചാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്താണ്. അപ്പോൾ നമ്മളിങ്ങനെ ഒരു ഫാമിലി ഫംഗ്ഷൻ ആയിരുന്നു. ബാക്കി റിലേറ്റീവ്സ്, അതിലുള്ള കുട്ടികൾ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് അവിടെ ഞങ്ങളെല്ലാവരും കളിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഒരാൾ പറഞ്ഞു, ആ ഈ കൊച്ചിനെ കാണാൻ നല്ല കറുത്തിട്ടാണ്. അപ്പോൾ അഞ്ചാം ക്ലാസ് എന്ന് പറയുമ്പോൾ അറിയാലോ, നമുക്ക് ഏകദേശം ഒരു പത്ത് വയസ്സൊക്കെ പ്രായം വരുള്ളൂ. അപ്പം നമുക്ക് അത്രയ്ക്കുള്ള അറിവില്ല, കാര്യബോധം ഇല്ല. അപ്പോൾ എനിക്കത് കേട്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് സങ്കടം വന്നു. കാരണം കറുപ്പ് വെളുപ്പ് എന്നുള്ളത് പ്രത്യേകിച്ചും കുട്ടികളോട് പറയുമ്പോൾ, ഇപ്പോഴാണെങ്കിൽ നമുക്കറിയാം കറുപ്പിലും വെളുപ്പിലും അല്ലെങ്കിൽ പുറമേ ഉള്ള സൗന്ദര്യത്തിലും മേക്കപ്പിലും ആഡംബരത്തിലൊന്നും യാതൊരു കാര്യവുമില്ല. നമ്മുടെ പേഴ്സണാലിറ്റി എന്താണ്, അല്ലെങ്കിൽ നമ്മുടെ പ്രവൃത്തികളിലാണ്, നമ്മുടെ ബിഹേവിയറിൽ, നമ്മുടെ പെരുമാറ്റത്തിൽ, നമ്മുടെ സംസാരത്തിൽ, ഇതിലൊക്കെയാണ് നമ്മുടെ കോൺഫിഡൻസിൽ, ഇതൊക്കെ ഇതിലൊക്കെയാണ് നമ്മൾ ഒരാളുടെ പേഴ്സണാലിറ്റി അളക്കുന്നത്. അല്ലാതെ പുറമേയുള്ള മേക്കപ്പിലോ നിറത്തിലോ അല്ല എന്നുള്ളത് ഇന്നറിയാം. പക്ഷേ ഒരു കൊച്ചുകുട്ടിയായിരിക്കും, അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോൾ ഒരു ഒരു പഠിക്കുന്ന ഒരു കുട്ടിക്ക് ഇതിനെപ്പറ്റിയൊക്കെ ഒരുപാടൊരു വിവരം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം ഞാൻ വീട്ടിൽ വന്ന് അമ്മയോട് പറഞ്ഞു, എനിക്കന്ന് ഭയങ്കര സങ്കടമായിരുന്നു. കുറേ ദിവസം അതെൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു സങ്കടമായിട്ട് കിടന്നു, കറുത്തിട്ടാണ് വെളുത്തിട്ടാണെന്നുള്ള ഈ ഒരു റേസിസം എന്നുള്ളൊരു സംഭവം ആദ്യമായിട്ടാണ് എനിക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാകുന്നത്. പിന്നെ പിന്നെ കുറച്ചുകൂടെ മുതിർന്നപ്പോൾ അല്ലെങ്കിൽ വലിയ ക്ലാസ്സുകളിൽ എത്തിയപ്പോൾ കൂടുതൽ വായിച്ചപ്പോൾ അല്ലെങ്കിൽ കൂടുതൽ ഇതുപോലുള്ള കാര്യങ്ങൾ, ആൾക്കാരുടെ ഇൻ്റർവ്യൂ, ഇങ്ങനെ പല കാര്യങ്ങളൊക്കെ കേട്ട് വന്നപ്പോൾ മനസ്സിലായി അന്ന് ആ കരഞ്ഞതിലൊന്നും ഒരു കാര്യമില്ലായിരുന്നു, അതൊക്കെ വെറും ബാലിശമായിരുന്നു. അല്ലെങ്കിൽ അന്ന് ഞാൻ മനസ്സിൽ ചിന്തിച്ചതുപോലെ പോലെയേ അല്ല ജീവിതം, അതിലൊന്നും യാതൊരു കാര്യവും ഇല്ല, കറുപ്പും വെളുപ്പും ഒന്നുമല്ല ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്നുള്ളത് അങ്ങനെ ഒരു അവയർനെസ്. പക്ഷെ കുട്ടിയായിരുന്നപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ആ ഒരു വിഷമം, അതും ബാക്കി എല്ലാവരുടെയും മുമ്പ് വെച്ച് നമ്മളൊരാളിനെ മാത്രം ഒറ്റപ്പെടുത്തി, ഒരാളിനെ മാത്രം എയിം ചെയ്തത് പറയുമ്പോൾ കുട്ടികൾക്കത് വളരെയധികം വിഷമം തോന്നും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലുള്ള കുട്ടികൾ അവരെന്തെങ്കിലും വികൃതി കാണിച്ചാലും കുരുത്തക്കേട് കാണിച്ചാലും അവരെ പേഴ്സണലി മാറ്റി നിർത്തി അല്ലെങ്കിൽ നമ്മുടെ ബെഡ്റൂമിനകത്ത് തന്നെ ആ ഒരു രീതിയിൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. ആൾക്കാരുടെ മുമ്പ് വെച്ച് കുഞ്ഞുങ്ങളെ ഒരിക്കലും ഇൻസൾട്ട് ചെയ്യാതിരിക്കുക. അവരും ആഗ്രഹിക്കുന്നുണ്ട് റെസ്പെക്റ്റ് വേണം, അല്ലെങ്കിൽ അച്ഛനും അമ്മയും ഇങ്ങനെ എന്നോട് ബിഹേവ് ചെയ്യണം, ചെറിയ കുട്ടികളാണെന്ന് വിചാരിച്ചിട്ട് അവരോട് എന്തും പറയാം എന്ന് ചിന്തിക്കരുത്. അപ്പോൾ ഇത്രയാണ് ഇൻസൾട്ട് അല്ലെങ്കിൽ കളിയാക്കലുകൾ എന്നുള്ളതിനെ ഉദ്ദേശിച്ച് ഞാൻ നിങ്ങളോട് പറയണമെന്ന് ആഗ്രഹിച്ച കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു.
ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നെ ഇന്ന് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഇതുപോലുള്ള വിഷയങ്ങളുടെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി നമുക്ക് ആരോടും ഒരു ദേഷ്യവും പകയും അല്ലെങ്കിൽ വെറുപ്പും ഒന്നും വേണ്ട. നമ്മളെ കളിയാക്കിയവർ അവർ തൽക്കാലം കിട്ടിയ ആ ഒരു സന്തോഷം അനുഭവിച്ചോട്ടെ. പക്ഷെ നമുക്ക് അവരോട് വെറുപ്പൊന്നും വേണ്ട. നമ്മൾ നമുക്ക് ജീവിതത്തിൽ പല ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ മുമ്പേ ജീവിതം ഇനിയും ഒരുപാട് ബാക്കിയാണ്. നമുക്ക് അതിനുവേണ്ടി ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യാനുണ്ട്. നമ്മുടെ എയിംസിൽ മാത്രം നമ്മൾ, നമ്മുടെ ലക്ഷ്യത്തിൽ മാത്രം, നമ്മളെ ഗോൾസ് അച്ചീവ് ചെയ്യുന്നതിൽ മാത്രം നമ്മൾ കോൺസെൻട്രേഷൻ കൊടുക്കുക. നമുക്ക് എല്ലാ കാര്യങ്ങളിലും ഈ ലോകം മൊത്തം നന്നാക്കാൻ നമ്മളെ കൊണ്ട് പറ്റൂല. ലോകത്ത് മൊത്തം നെഗറ്റീവും പോസിറ്റീവും ഉണ്ട്. ആരെ കണ്ടാലും അല്ലെങ്കിൽ ഏത് കാര്യങ്ങളെ കണ്ടാലും ഏത് വ്യക്തികളിലായാലും കാര്യങ്ങളിലായാലും അതിൽ നമുക്ക് പോസിറ്റീവായിട്ട് എന്തുണ്ടെന്ന് മാത്രം നമ്മൾ നോക്കിയാൽ മതി. ഈ ലോകത്തിനെ മുഴുവൻ നന്നാക്കാൻ നമുക്ക് പറ്റില്ല. പകരം നമുക്ക് മാറാം. നമ്മുടെ മനസ്സിന് ആ ഒരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ ഒരു ധൈര്യം ഉണ്ടെങ്കിൽ എനിക്ക് മാറാൻ പറ്റും, എൻ്റെ ചിന്തകൾ കൊണ്ട് എനിക്ക് എന്നെ മാറ്റാൻ പറ്റും, ഇന്നത്തേക്കാൾ നാളെ എനിക്ക് കുറെ കൂടെ ബെറ്റർ ആവാൻ പറ്റുമെന്ന് നമ്മൾ വിശ്വസിക്കുക. അതുകൊണ്ട് തന്നെ ഇതുവരെ ലൈഫിൽ ഉണ്ടായിട്ടുള്ള ഇൻസൾട്ടും കളിയാക്കലുകളും ഒക്കെ നമുക്കിവിടെ മറക്കാം. ഇനി നമ്മുടെ ലൈഫിൽ ഉണ്ടായാൽ ഞാൻ ഈ പറഞ്ഞതുപോലെ ഈ വെറും പറഞ്ഞ പോയിന്റ്സ് അല്ല, ഇനി നിങ്ങൾ എത്ര റിയാക്ട് ചെയ്യുന്ന സ്വഭാവമുള്ള ഒരാളാണെങ്കിലും ഒരാൾ നമ്മൾ അത്രയും ഹർട്ട് ചെയ്യണമെന്ന് വിചാരിച്ച് ഇൻസൾട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ഒന്ന് സൈലന്റ് ആയി നോക്കിയേ, പിന്നെ അയാൾക്കൊന്നും പറയാനില്ല, അല്ലെങ്കിൽ അയാൾക്കിനി അടുത്ത് എന്താണ് ചെയ്യേണ്ടതെന്ന് അടുത്ത സ്റ്റെപ്പ് പോലും അറിയില്ല. ആ അവസ്ഥയിലാവും അയാളുടെ കാര്യം എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ ഒന്ന് നിങ്ങളുടെ ലൈഫിലൊന്ന് ഇത് ഈ ഒരു ചേഞ്ചൊക്കെ കൊണ്ടുവരാൻ പറ്റുമോ എന്ന് നോക്കുക. അപ്പോൾ എല്ലാവർക്കും നന്ദി.